മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ ഉൾപ്പെട്ട എക്സാലോജിക് കമ്പനി വിവാദത്തിൽ ഇനി നിയമസഭയിലെ പ്രതികരണങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒഴിവാക്കും. കഴിഞ്ഞ ദിവസം തന്റെ ഭാര്യയും വീണയുടെ അമ്മയുമായ കമലയുടെ പെൻഷൻ തുക കൊണ്ടാണ് എക്സാലോജിക് കമ്പനി തുടങ്ങിയതെന്ന് പിണറായി സഭയിൽ പറഞ്ഞിരുന്നു. എന്നാൽ രേഖകളിൽ വായ്പയാണ് കമ്പനിയുടെ മൂലധനമെന്ന് വ്യക്തമാണ്. ഇതിനൊപ്പം കരിമണൽ കർത്തയുടെ കീഴിലുള്ള സാമ്പത്തിക സ്ഥാപനത്തിൽ നിന്നാണ് വായ്പ എടുത്തതെന്നും സൂചനകൾ എത്തിയിരിക്കുകയാണ്. കമലയുടെ പെൻഷൻ തുകയും അന്വേഷണ പരിധിയിൽ എത്തുന്ന സാഹചര്യവുമുണ്ടായി. നിയമസഭയിൽ ഇതുമായി ബന്ധപ്പെട്ട് അഴിമതി ആരോപണം എത്തിയാൽ അതിന് മുഖ്യമന്ത്രി മറുപടി പറയണം. ഇത് കോടതികളിൽ പോലും ചർച്ചയാകും. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിക്കെതിരെ അഴിമതി ആരോപണം ഉന്നയിക്കാനുള്ള കോൺഗ്രസ് അംഗം മാത്യു കുഴൽനാടന്റെ നീക്കം സ്പീക്കർ എ എൻ ഷംസീർ തടഞ്ഞത് ചർച്ചയാകുന്നത്.
വെച്ച് ഇന്ന് സി പി എം നടക്കുന്ന കാര്യങ്ങളുടെ ഒരു അടുത്ത രൂപം ഈ ഒരു ആ, അഴിമതിയുമായി ബന്ധപ്പെട്ട വിഷയം ഈ സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള അനുമതി ചോദിച്ചിരുന്നു. ഞാൻ ആ വിഷയം ഒന്ന് അവതരിപ്പിക്കാൻ വിചാരിക്കുകയാണ്. മറ്റൊന്നുമല്ല.
ഇല്ല ഇല്ല അത് ഡിനൈ ചെയ്തിരിക്കുന്നു. ചെയർ അനുമതി തരില്ല എന്ന് പറഞ്ഞതാണ്.
ഇല്ല, ഡിനൈ എവിടെ?
No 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 നിങ്ങൾ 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 ഉന്നയി നിങ്ങൾ ഉന്നയിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം No no rule two eighty five വളരെ clear.
അത് ഡിനൈ എവിടെ? ഇല്ല, ഇവിടെ- No, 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 no.
Micro microphone off ചെയ്യ്.
ഇല്ല. No.
ബഹുമാനപ്പെട്ട അംഗത്തിന്റെ മൈക്രോഫോൺ ഓഫ് ചെയ്യ്.
എവിടെയാണ് റൂൾ?
ബഹുമാന വളരെ വളരെ ക്ലിയർ ആയി വളരെ ക്ലിയർ ആയി ചെയർ പറഞ്ഞ കാര്യമാണ്. രേഖകൾ ഹാജരാക്കണം. ഹാജരാക്കിയ രേഖകളിൽ ചെയർ തൃപ്തനല്ല. So I can't allow. Sorry, sorry Mathew Kuzhalnadan, sorry.
എഴുതിക്കൊടുത്ത അഴിമതി ആരോപണം അവതരിപ്പിക്കാൻ അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം വോക്കൌട്ട് നടത്തുകയും ചെയ്തു. വീണയുമായി ബന്ധപ്പെട്ട് കേസ് കർണാടക ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ പ്രതികരണങ്ങളിൽ കരുതൽ വേണം. അനാവശ്യ വിശദീകരണങ്ങൾ കോടതിയിൽ പോലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ചർച്ചയാക്കും. അതുകൊണ്ടാണ് പ്രകോപനങ്ങളിൽ വീഴുന്ന പ്രതികരണം നടത്തരുതെന്ന ഉപദേശം എല്ലാവർക്കും കിട്ടുന്നത്. പ്രകോപനമുണ്ടായാൽ പലരും ശ്രമിക്കുമെന്നും അതിൽ വീഴരുതെന്നുമാണ് ബന്ധപ്പെട്ടവർ നൽകിയ ഉപദേശം. അതുകൊണ്ട് തന്നെ ഓരോ വാക്കും ഈ വിഷയത്തിൽ കരുതലോടെ മാത്രമേ ഉണ്ടാകൂവെന്നതാണ് വസ്തുത. മാത്യു കുഴൽനാടനും ഷോൺ ജോർജും കൂടുതൽ അഴിമതികൾ പുറത്തുവിടുമെന്ന നിലപാടിലുമാണ്. അങ്ങനെ ആരോപണമെത്തിയാലും കോടതിയിലെ തീർപ്പുണ്ടാകും വരെ തൽക്കാലം എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടവർ പ്രതികരിക്കില്ല. ബജറ്റ് ചർച്ചയിൽ പ്രസംഗിക്കുന്നതിനിടെയാണ് മാത്യു അഴിമതി ആരോപണം ഉന്നയിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചത്. അപ്പോൾ തന്നെ ഷംസീർ എതിർത്തു. ആരോപണം ഉന്നയിക്കാൻ അനുമതിയില്ലെന്ന് പറഞ്ഞ അദ്ദേഹം മാത്യുവിന്റെ മൈക്ക് ഓഫ് ചെയ്യണമെന്ന് ടെക്നീഷ്യന്മാരോട് ഉച്ചത്തിൽ വിളിച്ചാവശ്യപ്പെട്ടു. ഇതോടെ ആരോപണം സഭയിൽ എത്തിയില്ല. ഫലത്തിൽ മുഖ്യമന്ത്രിക്ക് മറുപടി പറയേണ്ടിയും വന്നില്ല. സ്പീക്കറെ പിന്തുണച്ചുകൊണ്ട് ഭരണപക്ഷാംഗങ്ങൾ എണീറ്റു. ഭരണ പ്രതിപക്ഷാംഗങ്ങൾ ബഹളം വെക്കുന്നതിനിടെ രമേശ് ചെന്നിത്തല എണീറ്റു.
ആ, തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഏതൊരംഗത്തിനും ഈ നിയമസഭയിൽ ആർക്കെതിരായിട്ടും അഴിമതി ആരോപണമോ മറ്റേതെങ്കിലും ആരോപണമോ എഴുതി കൊടുത്താൽ ഉന്നയിക്കാൻ ആ- അധികാരമുണ്ട്, അവകാശമുണ്ട്. അത് കീഴ്വഴക്കമാണ്.
Yes, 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 yes.
അങ്ങ് കീഴ്വഴ ഒരു മിനിറ്റ്, ഒരു minute ഒരു ഒരു മിനിറ്റ് കൂടി.
ഞാൻ അങ്ങേ പോലൊരു മുതിർന്ന അംഗം, അങ്ങേ പോലൊരു മുതിർന്ന അംഗം rules and procedures ഞാൻ വായിക്കാം.
അങ്ങ അങ്ങ ഒരു മിനിറ്റ് കൂടി സാർ, ഒരു minute, ഒരു minute. Let me, ഞാൻ complete ചെയ്യട്ടെ, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, അങ്ങ് വായിച്ചോ.
Let me read, please, please allow me to read, allow me to read, please, please. ഞാൻ വായിക്കാം, ഞാൻ വായിക്കാം, പ്ലീസ്.
ഞാൻ.
ബഹുമാനപ്പെട്ട അംഗത്തിന് അനുവദിക്കാം. അ- അ- അദ്ദേഹം ഇരിക്കും.
ആരോപണം സ്പീക്കർക്ക് എഴുതിത്തരുന്ന അംഗങ്ങൾക്ക് അത് അവതരിപ്പിക്കാൻ അനുമതി നൽകുന്നതാണ് കീഴ്വഴക്കമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. അത് തള്ളിക്കളഞ്ഞ സ്പീക്കർ പറഞ്ഞു, ഏതെങ്കിലും ഫോട്ടോസ്റ്റാറ്റ് തെളിവായി കാണിച്ച് ആരോപണം ഉന്നയിക്കാനാവില്ല. നിയമസഭാ ചട്ടം ഇരുന്നൂറ്റി എൺപത്തഞ്ച് അനുസരിച്ച് അഴിമതി ആരോപണം ഉന്നയിക്കാൻ അനുമതി കൊടുക്കണോ വേണ്ടയോ എന്ന് സ്പീക്കർക്ക് തീരുമാനിക്കാം. സഭയുടെ വിശുദ്ധി സംരക്ഷിക്കാൻ സ്പീക്കർക്ക് ബാധ്യതയുണ്ട്. ഇത് കേട്ടതും പ്രതിപക്ഷാംഗങ്ങൾ നടുത്തളത്തിലേക്ക് കുതിച്ചു. ഇതിനിടെ സി പി എം അംഗം കെ ശാന്തകുമാരിയെ സ്പീക്കർ പ്രസംഗിക്കാൻ ക്ഷണിച്ചു. പ്രതിപക്ഷാംഗങ്ങൾ സ്പീക്കറുടെ ഇരിപ്പിടത്തിന് താഴെ നിന്ന് മുദ്രാവാക്യം വിളിക്കുമ്പോഴും ശാന്തകുമാരി പ്രസംഗം തുടർന്നു. അല്പസമയത്തിന് ശേഷം എണീറ്റ പി കെ കുഞ്ഞാലിക്കുട്ടി സ്പീക്കറുടെ ജനാധിപത്യ വിരുദ്ധ നടപടിയിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം വാക്കൌട്ട് നടത്തുകയാണെന്ന് പ്രഖ്യാപിച്ചു. തുടർന്ന് മാത്യുവും പി സി വിഷ്ണുനാഥും മാധ്യമപ്രവർത്തകരെ കണ്ടു. അഴിമതി ആരോപണം രേഖാമൂലം ഉന്നയിക്കാനുള്ള അംഗങ്ങളുടെ അവകാശത്തെ ഷംസീർ അട്ടിമറിച്ചെന്ന് വിഷ്ണുനാഥ് കുറ്റപ്പെടുത്തി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ നൂറ്റി അമ്പത് കോടി രൂപയുടെ ആരോപണം ഉന്നയിച്ച പി വി അൻവറിന്റെ കൈവശം ഒരു കടലാസ് പോലും ഉണ്ടായിരുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എക്സാലോജിക് ക്രമക്കേടിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ തെളിവ് സഹിതം ആരോപണം ഉന്നയിക്കാനാണ് താൻ ശ്രമിച്ചതെന്ന് മാത്യു വെളിപ്പെടുത്തി. ജനാധിപത്യത്തിന് നിരക്കാത്ത നടപടിയാണ് സ്പീക്കറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. മുഖ്യമന്ത്രിക്കെതിരായ രേഖകൾ സഭയുടെ മേശപ്പുറത്ത് വയ്ക്കാൻ താൻ തയ്യാറായിരുന്നു. മുഖ്യമന്ത്രിക്കെതിരെ സഭയിൽ മിണ്ടാൻ പാടില്ലെന്ന അലിഖിത നിയമമാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് നേതൃത്വവുമായി ആലോചിച്ച ശേഷം മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ രേഖകളുമായി ജനങ്ങളിലേക്ക് ഇറങ്ങുമെന്നും മാത്യു പറഞ്ഞു. ഈ രേഖകൾ സഭയ്ക്ക് പുറത്ത് ചർച്ചയാക്കാനാണ് കുഴൽനാടന്റെ തീരുമാനം. അഴിമതി ആരോപണം ഉന്നയിക്കാനുണ്ടെന്ന് കഴിഞ്ഞ ദിവസം രാവിലെയാണ് മാത്യു സ്പീക്കറുടെ ഓഫീസിനെ അറിയിച്ചത്. രേഖകൾ മേശപ്പുറത്ത് വെക്കാനുണ്ടെന്നും വ്യക്തമാക്കിയിരുന്നു. നോട്ടീസ് ലഭിച്ചത് സംബന്ധിച്ച് സ്പീക്കറുടെ ഓഫീസിലെ ഉദ്യോഗസ്ഥർ ഷംസീറുമായി സംസാരിച്ചു. തുടർന്ന് തെളിവുമായി സമർപ്പിക്കുന്ന രേഖകൾ മുൻകൂറായി നൽകണമെന്ന് മാത്യുവിനോട് ചോദിക്കാൻ തീരുമാനിച്ചു. അക്കാര്യം അറിയിച്ചപ്പോൾ തന്നെ തന്റെ കൈവശമുള്ള രേഖകൾ മാത്യു കൊടുത്തയച്ചു. ഫോട്ടോസ്റ്റാറ്റ് പോരാ, ഒറിജിനൽ തന്നെ തരണമെന്നായിരുന്നു പിന്നീടുള്ള ആവശ്യം. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ രേഖയുടെ ഒറിജിനൽ താൻ എവിടെ നിന്നാണ് കണ്ടെത്തുന്നതെന്ന് മാത്യു ചോദിച്ചെങ്കിലും സ്പീക്കറുടെ ഓഫീസ് വഴങ്ങിയില്ല. താൻ നൽകിയ ഫോട്ടോസ്റ്റാറ്റ് പകർപ്പ് വ്യാജമാണെങ്കിൽ സ്പീക്കർക്ക് കേസെടുക്കാമായിരുന്നല്ലോ എന്നാണ് മാത്യു ചോദിച്ചത്. ഒറിജിനൽ കിട്ടാതെ ആരോപണം ഉന്നയിക്കാൻ അനുമതി നൽകാനാകില്ലെന്ന് സ്പീക്കറുടെ ഓഫീസ് വ്യക്തമാക്കി. രേഖ കണ്ട് സ്പീക്കറും ഞെട്ടിയെന്നാണ് സൂചന.